ഞങ്ങൾ ഇതുവരെ അവകാശപ്പെട്ടിട്ടില്ല ഇന്ത്യൻ ഭരണം എന്നൊരു പ്രയോഗം moulavi നടത്തിയിരുന്നു. അവർ ഇതുവരെ ഞങ്ങളൊന്നും നേടാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടില്ല. VHPയുടെ ചില ആളുകൾ, VHPയുടെ RSS പോലത്തെ ഫാസിസ്റ്റ് സംഘടനകളുടെ ആളുകൾ വന്ന് ഞങ്ങളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, നിങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നൊരു സംഗതി moulavi പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമാണ്, അതാണ് യാഥാർത്ഥ്യം എന്ന് സമർത്ഥിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിചാരധാര moulavi വായിച്ചിട്ടുണ്ടാവില്ല എന്നാണ് അതൊന്ന് മനസ്സിലാവുന്നത്. വിചാരധാരയിൽ പറഞ്ഞ സംഗതിയെക്കുറിച്ച് moulavi എന്തു പറയുന്നു? മുസ്ലിങ്ങൾക്ക്, വിശ്വാസികളായ ആളുകൾക്ക്, മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അവർ പറയുന്നത്, മുസ്ലിങ്ങൾക്ക് ഇവിടുന്ന് രാജ്യം വിട്ടു പോവുക, അതല്ലെങ്കിൽ ഖബറിലേക്ക് പോവുക എന്നൊരു വിചാരധാരയിൽ ഗോൾവാൾക്കർ എഴുതിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് moulavi എന്ത് പറയുന്നു?
ഞാൻ പറഞ്ഞത് അവര് ഇങ്ങനെ പറഞ്ഞു, അവര് ഇങ്ങനെ പറഞ്ഞു, ഇനി അവരെ കൊണ്ട് ഇത് പറയിപ്പിക്കുകയാണോ നമ്മളെ ഉദ്ദേശം എന്നാണ് ഞാൻ ചോദിച്ചത്. അവർ പറഞ്ഞോ ഇല്ലേ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അവരങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അവരെ ന്യായീകരിച്ചിട്ടുമില്ല. പിന്നെന്താണ് അവരിങ്ങനെ പറഞ്ഞു, എന്നിട്ട് ഇനി നമ്മൾ അവരെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുകയാണോ, അവർക്ക് പറയാൻ താങ്ങും കൂട്ടുനിൽക്കുകയാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
ഈ RSS നന്മയാണോ തിന്മയാണോ? തിന്മയാണെങ്കിൽ അതിനെ എതിർക്കുക എന്നുള്ളത് പിന്നെ ഇസ്ലാം സത്യവിശ്വാസികളുടെ ബാധ്യതയല്ലേ?
ഉത്തരം ഇവിടെ സ്ത്രീധനം വാങ്ങൽ തിന്മയാണ്, നമ്മൾ എതിർക്കണം. കള്ളുകുടിക്കൽ തിന്മയാണ്, വ്യഭിചരിക്കൽ തിന്മയാണ്, കളവ് പറയൽ തിന്മയാണ്, നിസ്കരിക്കാതിരിക്കൽ തിന്മയാണ്. എല്ലാത്തിനും നമ്മൾ RSS പ്രതിദാനം ചെയ്യുന്ന ആദർശം, hindu പ്രതിദാനം ചെയ്യുന്ന ആദർശം തിന്മയാണല്ലോ. RSS എന്ന് മാത്രമല്ല, അല്ലേ? മൊഹിദ്ദീൻ സമസ്ത പ്രതിദാനം ചെയ്യുന്ന ആദർശം തിന്മയാണ്, എതിർക്കണ്ടേ? നമ്മളത് എതിർക്കുന്നുണ്ട്. RSS പ്രതിദാനം ചെയ്യുന്ന ആദർശം നമ്മളെ എതിർക്കുന്നുണ്ട്. RSS എന്ന ഒരു സംഘടന എന്ന പേരിലല്ല നമ്മൾ എതിർപ്പ്, നമ്മൾ എതിർക്കുന്ന ആദർശത്തെയാണ്. അപ്പൊ RSS നന്മ ചെയ്യുന്നുണ്ട്, RSS ആളുകളെ സഹായിക്കുന്നുണ്ട്, സമസ്ത ആളുകളെ സഹായിക്കുന്നുണ്ട്, NDF ആളുകളെ സഹായിക്കുന്നുണ്ട്, എല്ലാവരും ആളുകളെ സഹായിക്കുന്നുണ്ട്. ഈ ലോകത്ത് പ്രത്യേകിച്ച് kerala ത്തിൽ ഏത് കുട്ടിയാ ബുഷിന്റെ ഭക്ഷണം കഴിക്കാത്തത്? കുറച്ച് മുതലാളിമാരെ കുട്ടികളുണ്ടാവും. സാധാരണ സ്കൂൾ പഠിക്കുന്ന കാലത്തൊക്കെ നമ്മളെ ഉപ്പുമാവും ഒക്കെ അവിടുന്ന് വന്നാലേ ഉണ്ട്. അപ്പൊ അതൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് നന്മയാണ്, അല്ലേ? എന്നാൽ RSS പ്രതിദാനം ചെയ്യുന്ന ആദർശം എന്താണ്? അത് ശിർക്കാണ്, അല്ലേ? നമ്മളതിനെ എതിർക്കണം, നമ്മളാ ആശയത്തെ എതിർക്കണം. നമുക്ക് വ്യക്തിയോടല്ല, സ്ഥാപനത്തോടല്ല, ആദർശത്തോടാണ് നമ്മളുടെ എതിർപ്പും ആനുകൂല്യവും വേണ്ടത്. അതുകൊണ്ട് ആര് ചെയ്താലും നന്മ നന്മയാണ്, തിന്മ തിന്മയാണ്. നമുക്ക് വിഷയമാണ് കാര്യം.
എൻ്റെ പേര് അലി ചെമ്മാട്. അലി ചെമ്മാട്. ഈ Jamaat Islami, NDF, SIMI ഇങ്ങനെയുള്ള എല്ലാ തീവ്രവാദി സംഘടനകളും ഈ അടിസ്ഥാനപരമായ പ്രശ്നം പറയാതെ ശാഖാപരവും ഉപരിപ്ലവവുമായ പ്രശ്നങ്ങളല്ല സമൂഹത്തിൽ ചർച്ച ചെയ്യുന്നത്. അടിസ്ഥാനപരമായ മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം പറയുന്നത് ഈ തൗഹീദി പ്രസ്ഥാനം മാത്രമല്ല എന്നൊരു സംശയം. അത് നമ്മൾക്ക് നമ്മുടെ പ്രബോധന രംഗത്ത് കുറച്ചുകൂടി ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞുകൂടെ? കാരണം നമ്മളിപ്പോൾ സാധാരണ പോകും mujahid പ്രസ്ഥാനത്തെ പറ്റി ജമാഅത്ത് ഇസ്ലാമി ആണെങ്കിലും അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ പറയുന്നത് നിങ്ങൾ ശാഖാപരമായ പ്രശ്നങ്ങളാണ് പറയുന്നത്, അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പറയുന്നില്ല. ശരിക്കും നമ്മളാണ് അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പറയുന്നത്. ശാഖാപരമായ പ്രശ്നങ്ങളും ഉപരിപ്ലവമായ പ്രശ്നങ്ങളുമാണ് ജമാഅത്തെ ഇസ്ലാമി ഈ തീവ്രവാദ സംഘടനകളെല്ലാം പറയുന്നത്. ഇത് നമ്മൾക്കൊന്ന് പ്രബോധന രംഗത്ത് ഹൈലൈറ്റ് ചെയ്തു തുടങ്ങുന്ന എൻ്റെ ചോദ്യം.
ചോദ്യം നിങ്ങൾ കേട്ടു. അതായത് മറ്റു സംഘടനകളൊക്കെ ശാഖാപരമായ പ്രശ്നങ്ങൾക്കാണ് ഊന്നൽ നൽകുന്നത്. mujahid പ്രസ്ഥാനം അടിസ്ഥാനപരമായ തൗഹീദിന് ഊന്നൽ നൽകുന്നു. എന്നാൽ ആ വിഷയം നമ്മൾ നല്ലോണം ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞുകൂടെ? നമ്മളെ ഉദ്ദേശം തൗഹീദ് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതിന്റെ രണ്ടാമത്തെ വശമാണ് നമ്മളാണ് ഏറ്റവും കൂടുതൽ ഊന്നി പറയുന്നത് എന്നുള്ളതാണ്. അത് നമ്മൾ പറയാറുണ്ട്. പക്ഷെ നമ്മളെ മെയിൻ പ്രബോധന വിഷയം അള്ളാനെ മാത്രമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ നരകത്ത് പോണ്ടിയൊരു ശിർക്കാണ്. ശിർക്ക് പൊറുക്കാത്ത പാപമാണ്. നിസ്കാരത്തിൽ പെശക് പറ്റിയാൽ പുറത്തു എന്ന് വരാം. എല്ലാ തെറ്റുകളും കോടിക്കണക്കിന് തിന്മ ചെയ്താലും ശരി അള്ളാഹു പുറത്തു കൊടുത്തു എന്ന് വരും. ശിർക്ക് ചെയ്താൽ പുറത്തു കൊടുക്കൂല. ആ വിഷയം പഠിപ്പിക്കലാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. ആ കൂട്ടത്തിൽ അതിന്റെ ഒരു ഗുണമായിട്ട് നമുക്ക് പറയാം, mujahid പ്രസ്ഥാനം മാത്രമാണ് തൗഹീദിൽ ഊന്നി അതിന് പ്രമുഖ സ്ഥാനം നൽകുന്നതെന്ന് പറയേണ്ടത് തന്നെയാണ്. ആ തൗഹീദ് ഒരിക്കലും പറയാത്ത സംഘടനകളുണ്ട്, തൗഹീദ് ഒരിക്കലും ജനങ്ങളോട് പറയാത്ത സംഘടനകളുണ്ട്. നമ്മുടെ പ്രാധാന്യം തീർച്ചയായും പറയേണ്ടത് തന്നെയാണ്.
ഒരു ഷാജി ചാവക്കാട്. ഈ ഒരു അനിസ്ലാമിക ഗവൺമെന്റിന്റെ അണ്ടറിൽ ഒരു കുഞ്ചിക സ്ഥാനം, അതായത് ഇപ്പോൾ കളക്ടർ പോലത്തെ ഉദ്യോഗം കൊടുക്കുമ്പോൾ ആ അനിസ്ലാമിക ഗവൺമെന്റ് എന്തെങ്കിലും അനിസ്ലാമികപരമായിട്ട് ഇപ്പോൾ ഈ കള്ള് പോലത്തെ വ്യവസായം അവിടെ നടത്താൻ വേണ്ടിയിട്ട് ആ ഗവൺമെന്റ് നിർദ്ദേശിക്കുമ്പോൾ ആ കുഞ്ചിക സ്ഥാനം വഹിക്കുന്ന ഒരു മുസ്ലിമിന് യഥാർത്ഥത്തിൽ അത് ആ ഗവൺമെന്റിന്റെ ആ കാര്യം നടത്താൻ അയാൾക്ക് ബാധ്യത അയാൾ ചെയ്യാൻ പാടില്ല.
ചോദ്യം ഇത് ഏതാണ്ട് അവസാനത്തെ ചോദ്യമായി പരിഗണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. 11 മണിയായി. അപ്പോ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് കളക്ടർ പോലെയുള്ള ഒരു കുഞ്ചിക സ്ഥാനം വഹിക്കുന്ന ഒരാൾ അനിസ്ലാമിക ഗവൺമെന്റിന്റെ കീഴിൽ ഉദ്യോഗം വഹിക്കുമ്പോൾ കള്ള് പോലെയുള്ള പ്രശ്നങ്ങളിൽ ഒരു തീരുമാനമെടുക്കേണ്ടി വരികയില്ലേ എന്നാണ് ചോദ്യം. പിന്നെ അനിസ്ലാമിക ഗവൺമെന്റിൽ ജീവിക്കുന്ന ഒരാൾ എന്ന നിലക്ക് കളക്ടറായാലും കളക്ടറുടെ കീഴുദ്യോഗസ്ഥനായാലും സൂപ്രണ്ടായാലും LD ക്ലർക്കായാലും പൗരനായാലും ശരി, ഒരുപാട് നിയമങ്ങൾക്ക് വിധേയമാകേണ്ടി വരും. എന്നാൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ, മനുഷ്യനുപകാരമുള്ള കാര്യങ്ങളും മുസ്ലിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു ഉദ്യോഗം ഒന്നോ രണ്ടോ നിയമങ്ങളുടെ പേരിൽ ഒഴിവാക്കലാണോ muslim സമുദായത്തോടുള്ള കടപ്പാട്? muslim സമുദായത്തോടുള്ള കടപ്പാട് നിർവഹിക്കാൻ ഏറ്റവും നല്ലത് ഇടയ്ക്കെപ്പോഴെങ്കിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാകും, അതിന്റെ പേരിൽ പറ്റ ഒഴിവാക്കലാണോ? എങ്കിൽ ആ കളക്ടർ നടപ്പാക്കുന്ന കൽപ്പന എഴുതിയെടുക്കുന്ന ഗുമസ്തനും മുസ്ലിമാകാൻ പറ്റൂല, കുഞ്ചികസ്ഥാനായാലും അല്ലെങ്കിലും. ഇത് യഥാർത്ഥത്തിൽ എല്ലാവർക്കും ബാധകമാകുന്ന വിഷയമാണ്. ഗൗരവം കൂടുതലും കുറവുണ്ടാവും. എന്നിരുന്നാലും നമ്മൾ ഒളിച്ചോടാനല്ല കൽപ്പിക്കപ്പെട്ടത്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അനിസ്ലാമിക് ഗവൺമെന്റ് കീഴിൽ കുഞ്ചികസ്ഥാനമാണ് വഹിച്ചത്. അദ്ദേഹത്തോട് രാജിവെക്കാനാണോ അള്ളാഹു പറഞ്ഞത്? അല്ല. രാജാവ് അമുസ്ലിമാണ്, വ്യക്തമാണ്. അമുസ്ലിമായ രാജാവ് ഒരിക്കലും മുസ്ലിങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുകയില്ല, വ്യക്തമാണ്. യൂസുഫിന്റെ ബുദ്ധിയും യുക്തിയും സ്വപ്നവ്യാഖ്യാനത്തിനുള്ള കഴിവും കണ്ടിട്ട് അദ്ദേഹത്തെ പിടിച്ച് മന്ത്രിയാക്കിയതല്ലേ? അദ്ദേഹത്തോട് രാജിവെക്കാനല്ല പറഞ്ഞത്. ആ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രശംസിക്കുകയാണ് ഖുർആൻ ചെയ്തത്. അതാണ് നമ്മുടെ മാർഗം. അപ്പോൾ ഘട്ടങ്ങൾ വരുമ്പോൾ നമ്മൾ അവിടെ ഇസ്ലാമിന്റെ ശരിയായ പ്രഖ്യാപനം നടത്തുകയാണ് വേണ്ടത്. ഇതാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന്, കോഴിക്കോട് ഇന്നലെ സ്കൂട്ടർ അപകടത്തിൽ മരണപ്പെട്ട സഹോദരിയുടെ മഗ്ഫിറത്തിനും അവരുടെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം. അത് ഇനി ലാസ്റ്റിന്റെ ലാസ്റ്റിലെ ഓക്കെ, ലാസ്റ്റിന്റെ ലാസ്റ്റ്.
യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് എന്തെങ്കിലും അനിസ്ലാമിക പ്രവൃത്തി ആ ഗവൺമെന്റിന്റെ കീഴിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
കഴിഞ്ഞു. ഉത്തരം, അനിസ്ലാമിക ഗവൺമെന്റിന്റെ കീഴിൽ യൂസുഫ് നബി വല്ല അനിസ്ലാമിക പ്രവൃത്തിയും ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? ഉത്തരം, ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരിക്കില്ല. ചെയ്തതായിട്ട് നമുക്കൊരു തെളിവില്ല. നമ്മളും എന്ത് ചെയ്യണം? അത്തരം ഘട്ടങ്ങൾ വന്നാൽ അത് ചെയ്യാതിരിക്കാൻ എന്താണോ നമുക്കുള്ള മാർഗം അത് നമ്മൾ നിറവേറ്റണം. ഇന്ത്യയിൽ ജീവിക്കുന്ന നമ്മൾക്കും ഒരുപക്ഷെ ഇസ്ലാമികമല്ലാത്ത നിയമങ്ങളുടെ കീഴിൽ നിൽക്കേണ്ടി വരും. അപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? കുടുംബാസൂത്രണത്തിന്റെ പ്രശ്നങ്ങൾ വന്നു, അപ്പൊ ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവർക്കും പല നിയമങ്ങളും വന്നു അല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ചെയ്യണം, നമുക്ക് ചെയ്യാൻ പറ്റാത്ത നമ്മൾ ചെയ്യരുത്. അവിടെ എങ്ങനെയാണോ നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ പറ്റുക എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. പക്ഷേ അതിന്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്യരുത്? അത് ഒഴിവാക്കലല്ല എന്നുള്ളതാണ് വിഷയം. യൂസുഫ് നബി അലൈഹി സ്വലാം ഇവിടെ സ്വാഭാവികമായും അനിസ്ലാമിക് ഗവൺമെന്റ് കീഴിൽ മന്ത്രിയായി ജീവിക്കുന്ന ഒരാൾക്ക് സ്വാഭാവികമായും പ്രശ്നങ്ങൾ വരും അല്ലെ? എന്നാലും അള്ളാഹു പറഞ്ഞത് എടോ അത് നിനക്ക് വേണ്ട, അത് പ്രശ്നങ്ങൾ വരും എന്നല്ല, പിന്നെയോ അത് നിലനിർത്തുകയാണ് ചെയ്തത്. അതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് മറ്റൊരവസരത്തിലും കൂടുതൽ സംശയങ്ങൾ നിവാരണം വരുത്താൻ ശ്രമിക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളിലെ വാക്കുകളുടെ, ഹലോ, ഞാൻ പറയുന്നത് എന്തറിയോ? ഞാൻ പറഞ്ഞ വാക്കുകളിൽ എന്തെങ്കിലും പെശകുകൾ വന്നിട്ടുണ്ടാകാം. കാരണം ഇതൊരു വികാരപരമായ വിഷയമാണ്, ഇതൊരു സാധാരണ വിഷയമല്ല അല്ലേ? കേൾക്കുന്ന ആളുകളും സംസാരിക്കുന്ന ആളുകളും വികാരഭരിതമായി പേരും ചിന്തിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് വാക്കുകളിലെ പെശകുകൾ മാറ്റിവെച്ച് അതിലെ അടിസ്ഥാനപരമായ വിഷയം എന്താണെന്ന് ഉൾക്കൊള്ളാൻ തയ്യാറാകണം. തെറ്റുകൾ തിരുത്തണം. എന്നിട്ട് നമുക്ക് തൗഹീദിന് വേണ്ടിയുള്ള പടപ്പുറപ്പാട് നടത്തണം. ആ വിഷയത്തിൽ ഒന്നിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന്, നമ്മൾ കോഴിക്കോട് മരണപ്പെട്ട ആളുടെ കാര്യം പറഞ്ഞു. നമ്മുടെ പ്രവർത്തകൻ അബ്ബാസിന്റെ എളാമ്മ മരണപ്പെട്ടു, പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Mattool unit KNM president PK കുഞ്ഞഹമ്മദും ഒരു പ്രവർത്തകന്റെ അമ്മായിയും മരണപ്പെട്ടിരിക്കുന്നു, പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാഹി പ്രവർത്തകനായ അബ്ബാസിന്റെ എളാമ്മ മരണപ്പെട്ടു, പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിച്ചുപോയ എല്ലാ muslim സഹോദരി സഹോദരന്മാർക്കും മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവേ, അവരുടെ കുടുംബാംഗങ്ങൾക്ക് നീ ആശ്വാസം അരുളുമാറാകണമേ.